Idukki പൂപ്പാറയിൽ അതിഥി തൊഴിലാളിയെ തലക്കടിച്ചു കൊന്നു. മധ്യപ്രദേശ് സ്വദേശി ഈശ്വറാണ് കൊല്ലപ്പെട്ടത്. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തെ തുടർന്നായിരുന്നു കൊലപാതകം. പ്രതി പ്രേം സിംഗിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പൂപ്പാറ തലക്കുളത്തെ തോട്ടത്തിലെ ജോലിക്കാരായിരുന്നു ഇരുവരും. സന്ദീപ് രാജാക്കാട് നൽകും വിശദാംശങ്ങൾ. സന്ദീപ, ഇരുവരും തമ്മിൽ നേരത്തെ വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നതാണോ? എപ്പോഴാണ് ഈ അതിക്രമം നടന്നത്?
തീർച്ചയായിട്ടും ഇന്നലെ രാത്രി 12 മണിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പൂപ്പാറ തലക്കുളത്തായിരുന്നു ഇവർ ജോലി ചെയ്യുന്ന സമീപത്ത് തന്നെയായിരുന്നു താമസിച്ചു കൊണ്ടിരുന്ന ഒരു വീട്ടില്. അവിടെ വെച്ചിട്ടാണ് രാത്രിയിൽ മദ്യപാനത്തെ തുടർന്ന് ഇത്തരത്തിൽ വാക്കുതർക്കം ഉണ്ടാവുകയും ഈശ്വറിന്റെ തലയ്ക്ക് അടിയേൽക്കുകയും ചെയ്തത്. പരിക്ക് ഗുരുതരമായിരുന്നു. ആ സമയത്ത് തന്നെ മറ്റുള്ളവർ, ഇവിടെ ഏതാണ്ട് 6ഓളം ആളുകൾ താമസിക്കുന്നുണ്ടായിരുന്നു, സ്ത്രീകളടക്കം. അവരുടെ നേതൃത്വത്തിൽ
മറ്റുള്ളവർ വിവരമറിയിക്കുകയും തുടർന്ന് തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയുമാണ് ചെയ്തത്. എന്നാൽ തേനി മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്നലെ ഈ ആക്രമണം നടത്തിയ ആള് ഇന്നലെ മാത്രം എത്തിയിട്ടുള്ള ആളാണ് എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അവിടെ ഉണ്ടായിരുന്ന മറ്റ് ആളുകളെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. എന്താണ് ഈ ആക്രമണത്തിന് പിന്നിലുള്ള കാരണം എന്നതിനെ സംബന്ധിച്ചാണ് പോലീസ് ഇപ്പോൾ പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത്. എന്തായിരുന്നാലും മൃതദേഹം ഇപ്പോൾ തേനി മെഡിക്കൽ കോളേജിൽ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിന് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റും. അതിനുശേഷമാകും മറ്റ് നടപടികളിലേക്ക് കടക്കുക. എന്തായിരുന്നാലും ഇയാളുടെ പ്രതിയുടെ അറസ്റ്റ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം തെളിവെടുപ്പിന് ശേഷമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായിരുന്നാലും ദാരുണമായ സംഭവമാണ്. ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ക്രൂരമായ ആക്രമണം നടക്കുകയും വാക്കുതർക്കത്തെ തുടർന്ന് പിന്നീട് അത് കൊലപാതകമായി മാറുകയും ചെയ്തിരിക്കുന്നത്. പോലീസ് ഇയാളെ ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിനുശേഷം വിശദമായ ചോദ്യം ചെയ്യൽ ഇപ്പോൾ നടത്തി വന്നുകൊണ്ടിരിക്കുകയുമാണ്. മൃതദേഹം Idukki മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചതിന് ശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ
ഇവിടെ ഉണ്ടായിരുന്നവർ എല്ലാവരും തന്നെ മധ്യപ്രദേശ് സ്വദേശികളാണ് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. അതുമായി ബന്ധപ്പെട്ടും ഇവർ തമ്മിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങൾ ഈ നാട്ടിൽ വെച്ചുണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. എന്നാൽ ഇന്നലെ രാത്രിയിൽ മദ്യപാനത്തെ തുടർന്നാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത് എന്നുള്ളത് മാത്രമാണ് പ്രാഥമികമായി പോലീസിന്റെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഓക്കെ ഓക്കെ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. മധ്യപ്രദേശ് സ്വദേശി ഈശ്വറാണ് മരിച്ചത്.